ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam കണ്ണിയമ്പുറം ബധിരമൂക വിദ്യാലയത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർക്കുള്ള L E D നിർമ്മാണ ശില്പശാല നടന്നു. ottapalam നിയോജക മണ്ഡലത്തിലെ മാനത്തോളം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലത്ത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും അമ്മമാർക്കുമായി ഏകദിന L E D നിർമ്മാണ ശില്പശാല നടന്നു. കണ്ണിയമ്പുറം ബധിരമൂക വിദ്യാലയത്തിൽ നടന്ന ശില്പശാല ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
എന്ന ഏറ്റവും ശരിയായ ഒരു പ്രവർത്തനത്തിനാണ് ottapalam അസംബ്ലി മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിൽ നേതൃത്വം കൊടുക്കുന്നത്. മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ മാനത്തോളം പദ്ധതിയുടെ തുടർച്ചയിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് മാത്രമായി രണ്ട് ദിവസത്തെ ഒരു കോൺക്ലേവ് നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. ആ കോൺക്ലേവിന്റെ തുടർച്ചയിൽ നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്ന് നാളെയും രണ്ട് സ്പെഷ്യൽ സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും L E D bulb നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കുന്ന ഏറ്റവും ശരിയായ നിലയിലുള്ള വുമൺ എംപവർമെന്റ് പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
മാനത്തോളം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടന്ന ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുടെയും സംഗമത്തിൽ ഉയർന്നു വന്ന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു അമ്മമാർക്ക് സ്വയം തൊഴിൽ പരിശീലനം. അതിന്റെ ഭാഗമായാണ് ഇന്ന് ശില്പശാല സംഘടിപ്പിച്ചത്. ottapalam നഗരസഭ, അമ്പലപ്പാറ പഞ്ചായത്ത്, ലക്കിടി പേരൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളും രക്ഷിതാക്കളും ottapalam ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിലെ കുട്ടികളും രക്ഷിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു. സന്നദ്ധ സംഘടനയായ Institute of Electrical and Electronic എഞ്ചിനീയേഴ്സുമായി സഹകരിച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ottapalam നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ഗവൺമെന്റ് ബധിര വിദ്യാലയം പ്രധാനാധ്യാപിക mini Kumari, doctor mini Ulanattu, ottapalam block panchayat president Shobhana Rajendra Prasad, I E E ഇയുടെ പ്രതിനിധി professor Sunitha B V K, ottapalam നഗരസഭാ ഉപാധ്യക്ഷൻ കെ രാജേഷ്, കൗൺസിലർ എം മണികണ്ഠൻ, സമഗ്ര ശിക്ഷ കേരള B P C Venkiteswaran, P M I E E E chief coordinator Madhu Krishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.